എത്തി ഗൈസ്, എത്തി. ബ്ലാസ്റ്റേഴ്സ് ടീമിന്റെ പുതിയ എവേ ജേഴ്സിയുടെ ചിത്രങ്ങൾ ബ്ലാസ്റ്റേഴ്സ് തന്നെ പങ്കുവച്ചിരിക്കുകയാണ്. ഓക്കെ, അപ്പോൾ ഈ ഒരു ജേഴ്സിയെ പറ്റി പറയുകയാണെങ്കിൽ ഇത് ഇഷ്ടപ്പെടുന്നവരും ഇഷ്ടപ്പെടാത്തവരും നിരവധി ആളുകളുണ്ട്. ഓക്കെ, അപ്പോൾ എൻ്റെ ഒരു കാര്യം പറയുകയാണെങ്കിൽ എനിക്കിത് കാര്യമായി ഇഷ്ടപ്പെട്ടിട്ടില്ല. പക്ഷേ കുഴപ്പമില്ലാത്തൊരു ജേഴ്സി എന്നൊരു നിലപാടാണ് എനിക്കുള്ളത്. അതുപോലെ തന്നെ ബ്ലാസ്റ്റേഴ്സ് ടീമിൻ്റെ ഫോറിൻ താരമായ ജീസസ് ജിമിനസ് ആകട്ടെ ഇന്ന് പുലർച്ചെ കൊൽക്കത്തയിലെത്തുമെന്നാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്. അതുമാത്രമല്ല, ഈ വരുന്ന 9-ാം തീയതി ബ്ലാസ്റ്റേഴ്സ് ടീമാകട്ടെ മുഹമ്മദ് നസിക്കെതിരെ ഒരു ഫ്രണ്ട്ലി മാച്ച് കളിക്കാനുള്ളൊരു തയ്യാറെടുപ്പിലാണ്. സത്യത്തിൽ ആ ഒരു ദിവസത്തിൻ്റെ തൊട്ടടുത്ത ദിവസമായ 9-ാം തീയതിയാണ് ബ്ലാസ്റ്റേഴ്സ് ടീമിൻ്റെ മുഴുവൻ സ്ക്വാഡിൻ്റെ ഒരു അനൗൺസ്മെൻറ്റ് ഉണ്ടാവാൻ പോകുന്നത്. നമ്മുടെ സ്വന്തം കൊച്ചി ലുലുമാളിൽ വെച്ചാണ് സെപ്റ്റംബർ 9-ാം തീയതി ബ്ലാസ്റ്റേഴ്സിൻ്റെ മുഴുവൻ സ്ക്വാഡിൻ്റെ ഒരു അനൗൺസ്മെൻറ്റ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതുപോലെ കുറേ പേർക്ക് ചോദിക്കാനുണ്ടായിരുന്നൊരു ചോദ്യമാണ് ബ്ലാസ്റ്റേഴ്സിൻ്റെ ഡുറൻ കപ്പിലെ ബംഗളൂരു എഫ് സിക്കെതിരെയുള്ള ഒരു ആ മാച്ചിനെ പറ്റി. സോ ഇതിനെപ്പറ്റി നമ്മുടെ കോച്ചായ മിക്കായൽ സ്റ്റാറയുടെ വാക്കുകൾ ഇങ്ങനെയാണ്. ബംഗളൂരു എഫ് സിക്കെതിരെ സത്യം പറഞ്ഞാൽ നമ്മുടെ ടീം പെർഫോം ചെയ്തിട്ടില്ല നല്ല രീതിയിൽ. മികച്ച ചാൻസുകൾ ഉണ്ടാക്കാൻ വേണ്ടി നല്ല രീതിയിൽ സ്ട്രഗിൾ ചെയ്യേണ്ടി വന്നു. അത് മാത്രമല്ല, മത്സരം തീരുന്നതിന് 20 സെക്കൻഡ് മുന്നെയാണ് നമ്മൾ ഗോൾ കൺസീഡ് ചെയ്തത്. ഇതാണ് കോച്ചിൻ്റെ വാക്കുകൾ. എന്തായാലും എവേ ജേഴ്സി വന്നു കഴിഞ്ഞു. ഇനി ഹോം ജേഴ്സിയുടെ വരവിന് വേണ്ടി കാത്തിരിക്കുകയാണ് ആരാധകർ. ഓൾറെഡി പല എഡിറ്റഡ് ആയിട്ടുള്ള ഫോട്ടോസ് നമുക്ക് സോഷ്യൽ മീഡിയ പേജുകളിൽ കാണാൻ സാധിക്കും. സോ ഈ ഒരു ജേഴ്സിയെ പറ്റി നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും താഴെ കമൻറ്റായി രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. റോഡ് ടു 100K ആണ്. Bye guys.